രാജ്യ തലസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം നടന്ന ശോഭായാത്രയുടെ മനോഹരമായ ദൃശ്യങ്ങളിലേക്ക്. അക്ഷരാർത്ഥത്തിൽ തലസ്ഥാനം കഴിഞ്ഞ ദിവസം അമ്പാടിയായി മാറുകയായിരുന്നു.
നമസ്കാരം. ദില്ലിയിലെ രണ്ട് ദിവസത്തെ ജന്മാഷ്ടമിയുടെ ആഘോഷങ്ങളുടെ സമാപനം കുറിച്ചിരിക്കുകയാണ്. ദില്ലിയിലുള്ള മിക്ക ക്ഷേത്രങ്ങളിലും മലയാളി സമൂഹം ഒന്നാകെ ജന്മാഷ്ടമി, ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആഘോഷിച്ചിരിക്കുകയാണ്. അതിൻ്റെ വർഷങ്ങളായിട്ട് ഈ ഒരു കഴിഞ്ഞ ഒരു വർഷത്തെ ജന്മാഷ്ടമി കഴിഞ്ഞിട്ട് അതിനോട് ബാലിക ബാലന്മാരെ എല്ലാം ഒരുക്കിക്കൊണ്ട് മാതാക്കൾ മാതാക്കളായിട്ടുള്ള എല്ലാവരും ഇതെല്ലാവരും ഈ ഒരു ജന്മാഷ്ടമിയുടെ ഒരുക്കങ്ങളാണ്. ആ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് അവരിന്ന് സമാപനം കഴിഞ്ഞ് ഭജനയോട് സമാപിച്ചിരിക്കുകയാണ്. അവരുടെ ഒരുക്കങ്ങൾ എന്തായിരുന്നു? അവരുടെ സങ്കല്പത്തിനനുസരിച്ച് ഇന്ന് ഈ വർഷത്തെ ജന്മാഷ്ടമി ഉത്സവം കഴിഞ്ഞോ? എന്തൊക്കെ ഒരുക്കങ്ങളാണ് എന്ന് നമുക്ക് അവരോട് ചോദിക്കാം.
രാജ്യവ്യാപകമായിട്ട് ശ്രീ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജന്മദിനം നമ്മളെല്ലാവരും ഭംഗിയായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മുടെ മലയാളി, പ്രത്യേകിച്ചും ഹിന്ദു സമൂഹത്തിലുള്ള കുട്ടികളുടെ സാംസ്കാരിക ഉന്നമനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ സാംസ്കാരിക അവബോധം വളർത്തിയെടുക്കുന്നതിന് ബാലഗോകുലം എന്ന സംഘടന ഡൽഹിയിലെ എല്ലാ ഭാഗങ്ങളിലുമായിട്ട് പല മേഖലകളിലായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ബാലഗോകുലം ശ്രീകൃഷ്ണ ജന്മാഷ്ടമി അതിവിപുലമായ രീതിയിൽ ഘോഷയാത്രകളോട് കൂടിയിട്ട് തന്നെ ആഘോഷിക്കാറുണ്ട്. ദ്വാരകയിൽ മഹാവീർ എൻക്ലേവിൽ രാധാമാധവം എന്ന പേരിൽ ബാലഗോകുലം സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷം കൊറോണയ്ക്ക് മുമ്പായിട്ടാണ് ഈ മഹാവീർ എൻക്ലേവിൽ ബാലഗോകുലം തുടങ്ങിയത്. ആ സമയങ്ങളിലെല്ലാം ഞങ്ങൾ മധ്യമേഖലയുമായിട്ട് സഹകരിച്ചാണ് ഈ ഘോഷയാത്രകൾ നടത്താറ്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് മഹാവീർ എൻക്ലേവ് അതുപോലെ തന്നെ ദ്വാരകയിലും ഒരുമിച്ച് ഈ ജന്മാഷ്ടമി ആഘോഷം നടത്താറുണ്ട്. ഈ വർഷം ഞങ്ങൾ വേറെ വേറെയായിട്ട് സെപ്പറേറ്റായിട്ട് തന്നെയാണ് നടത്തുന്നത്. അപ്പോൾ ഈ വർഷം മഹാവീർ എൻക്ലേവിൽ രാധാമാധവം ബാലഗോകുലം ദ്വാരക അയ്യപ്പ ക്ഷേത്രത്തിൽ വെച്ചിട്ട് ആഘോഷിക്കുവാൻ തീരുമാനിക്കുകയും അതിന് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ വളരെയധികം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ സജീവമായി ഭംഗിയായി നടത്തുവാൻ സാധിച്ചു എന്ന ഒരു വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ഇന്ന് അതിൻ്റെ അവസാന ദിവസമായിട്ടുള്ള ഘോഷയാത്രയും അതുപോലെ തന്നെ കുട്ടികളുടെ കലാപരിപാടികളും ഉറിയടി പോലെയുള്ള നമ്മുടെ തനതായിട്ടുള്ള ആഘോഷ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. അത് വളരെ നല്ല രീതിയിൽ സമാപിക്കുവാൻ കഴിഞ്ഞു. ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ക്ഷേത്രത്തിൽ അന്നദാനം അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാലഗോകുലത്തിൻ്റെ ഒരു പരിപാടി എന്ന നിലയിൽ എല്ലാവരോടും, ഇവിടെ കൂടിയ എല്ലാവരോടും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. തുടർന്നും ഈ ബാലഗോകുലത്തിൻ്റെ ഈ ഘോഷയാത്ര പരിപാടികളെ, ജന്മാഷ്ടമി പരിപാടി അടുത്ത വർഷം മുതൽ ഈ സന്നിധിയിൽ തന്നെ വിപുലമായ രീതിയിൽ കൂടുതൽ ഭംഗിയായിട്ട്, കൂടുതൽ ജനപങ്കാളിത്തത്തോടു കൂടി, കൂടുതൽ മലയാളികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തണമെന്നുള്ളൊരാഗ്രഹമാണ് ഞങ്ങൾക്കെല്ലാവർക്കും.
ദില്ലിയിലെ മലയാളി സമൂഹത്തിൻ്റെ ബാലഗോകുലം ദില്ലിയിലെ അയ്യപ്പ ക്ഷേത്രം, ദ്വാരകയിലുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ സമാപിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ഡൽഹി രാജ്യതലസ്ഥാനമായ ഡൽഹിയിലെ മുഖ്യമന്ത്രി ശ്രീ അരവിന്ദ് കെജ്രിവാൾ തീഹാർ ജയിലിലാണ്. പക്ഷേ ഇവിടെ എന്നാലും ഒരു ഭയപ്പാടുമില്ലാതെ ഏത് ക്ഷേത്രത്തിൽ വേണമെങ്കിലും ഇവർ ഘോഷയാത്ര നടത്താം. നമ്മുടെ നാട്ടിലെ ഒരു ഭരണാധികാരി തന്നെ ക്ഷേത്രങ്ങളിൽ ഘോഷയാത്രയായിട്ട് എത്തുമ്പോൾ അവിടെ തടസ്സവാദങ്ങൾ ഉന്നയിക്കുകയാണ്. ആ ക്ഷേത്രത്തിൽ ഘോഷയാത്രയായിട്ട് ചെല്ലാൻ പാടില്ല. അത്തരത്തിലൊരു ഭയപ്പാടുമില്ലാതെ മലയാളി സമൂഹത്തിന് ഒന്നാകെ കേരള ഡൽഹിയിൽ വന്ന് ഏത് ക്ഷേത്രത്തിലും ബാലിക ബാലന്മാരുമായിട്ട് ജന്മാഷ്ടമി കൃഷ്ണൻ്റെ ആഘോഷിക്കാൻ പറ്റുന്ന ഒരവസരമാണ്. അവിടെ ഇവിടെ ഒരു യാതൊരുവിധ ഭയപ്പാടുമില്ലാതെ ഗ്രാമ ഗ്രാമാന്തരങ്ങൾ ഇവിടുത്തെ ഓരോ മേഖലകൾ ഇവിടെ ഏതാണ്ട് ഇരുപത്തേഴ് സ്ഥലങ്ങളോളം ഇത് ഇന്ന് ജന്മാഷ്ടമി ആഘോഷിച്ചിരിക്കുകയാണ്. എല്ലാ അമ്മമാരും അവരെ ബാലിക ബാലന്മാരും അവരിലുള്ള കഴിവുകളും ബാലികയോടൊപ്പം നൃത്തം ചെയ്തുകൊണ്ടും ഭജന ആലപിച്ചുകൊണ്ടും വളരെയധികം ആയിട്ട് ഡൽഹിയിലെ മലയാളി സമൂഹം ഒന്നടങ്കം ആ ജന്മാഷ്ടമി ആഘോഷിച്ചിരിക്കുകയാണ്. അടുത്ത ഒരു ജന്മാഷ്ടമി ജന്മദിനത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ഈ പ്രാവശ്യം ജന്മാഷ്ടമിക്ക് അങ്ങനെ കുട്ടികളെല്ലാം വളരെ സന്തോഷത്തിലാണോ?
ശ്രീകൃഷ്ണ എല്ലാവരും സന്തോഷത്തിലാണ്. കഴിഞ്ഞ വർഷത്തിൽ നമ്മൾ അധികം ഇപ്രാവശ്യം കൂടുതൽ പ്രിപ്പറേഷൻസ് എല്ലാം എടുത്ത് ജന്മാഷ്ടമിക്ക് നോക്ക് ഇത്രയധികം ആളുകളുണ്ട്. അത് മാത്രമല്ല മാത്രമല്ല ബാലഗോകുലത്തിന് വർദ്ധിച്ചു വരുന്ന പിന്തുണയാണ് നമുക്കിവിടെ കാണുന്നത്. എല്ലാ വീടുകളിലും ശ്രീകൃഷ്ണനെ ഭക്തി സനാതന ധർമ്മത്തിനുള്ള പിന്തുണ ഏറി വരുന്നതുകൊണ്ട് നോക്കൂ എത്രയധികം ആളുകളാണ് വന്നേക്കുന്നത് നോക്കൂ.
എല്ലാ ഈ പ്രാവശ്യം കുട്ടികൾ അധികമാണോ? കുട്ടികൾക്കൊക്കെ?
അതെ, കുട്ടികൾ വളരെയധികമാണ്.
പിന്നെ ഡൽഹി മലയാളികൾ എന്നുള്ള നിലയിൽ എങ്ങനെയുണ്ട് ഇവിടുത്തെ ജന്മാഷ്ടമിയിലൊക്കെ?
ഒരുപാട് നല്ലതാണ്, ഒരുപാട് നല്ലതാണ്. ഞങ്ങളുടെ ശ്രീകൃഷ്ണ ബാലഗോകുലം ജന്മാഷ്ടമിയാണ് മായാപുരി. ഒരുപാട് വിപുലമായിട്ടാണ് ഇത് നടത്തുന്നത്.
ആ ഇത്തവണ എല്ലാം കൊണ്ടും മഹിള മഹിളാ വിങ് ആണിത്. ഞങ്ങൾക്ക് ആഘോഷപ്രമുഖം നല്ലതായി.
അല്ല, നാട്ടിൽ നിന്ന് നമ്മൾ ഇപ്പോൾ ഡൽഹി നമ്മുടെ രാജ്യ തലസ്ഥാനത്തെത്തിയെങ്കിലും നമുക്ക് അങ്ങനെ ഒരു അനുഭൂതി ഇല്ലാതെ നമ്മൾ നാട്ടിൽ കേരളത്തിൽ നിൽക്കുന്ന ഒരു രീതിയിലല്ലേ ജന്മാഷ്ടമി ആഘോഷിക്കുന്നത്?
അതെ, കേരളത്തിൽ നിൽക്കുന്ന പോലെ തന്നെയാണ് നമുക്ക് തോന്നുന്നത്. വളരെ നല്ലതായിട്ടാണ് ഇത്തവണ ഞങ്ങൾ ഇത് ആഘോഷിക്കുന്നത്. ഒരുപാട് ആളുകളുടെ പിന്തുണയും ഇതിൻ്റെ കൂടെയുണ്ട്. ഒരുപാട് ആളുകളുടെ സപ്പോർട്ട് ഉണ്ട്. മാറ്റം കുട്ടികൾക്ക് വളരെ സന്തോഷം. അവരൊക്കെ നമ്മുടെ പൈതൃകം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു അനുഭവമാണിത്.
എനിക്ക് നല്ലൊരു അനുഭവമാണ്. എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടിയാണ് ഞങ്ങളിത് ചെയ്യുന്നത്. എല്ലാ കുട്ടികളും ആ ജന്മാഷ്ടമിക്ക് വേണ്ടി കാത്തിരിക്കുക എല്ലാ വർഷവും.
ഒരു വലിയ കൂട്ടായ്മയുടെ വിജയമാണ് ഈ കാണുന്നത്.
ഞങ്ങളെ.
ഇത് ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതൊരു വനിതകളുടെ ഒരു കൂട്ടായ്മയിലൂടെയാണ് ഈ പ്രാവശ്യത്തെ ബാലഗോകുലത്തിൻ്റെ രക്ഷാകർതൃ സമിതി വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ പ്രതിഫലനം നോക്കി എത്രയധികം വനിതകളാണ് ഇതിൽ പങ്കെടുത്തത്. അതിൻ്റെ പ്രതിഫലനം ഇന്നലെ ഞങ്ങൾ മാതൃസംഗമം വരെ നടത്തിയിരുന്നു. അമ്മമാർക്ക് സ്ത്രീ ശക്തീകരണത്തിന് വേണ്ടിയുള്ള ഒരു പരിപാടിയായിരുന്നു അത്. ഇന്ന് ആദ്യമായിട്ടാണ് ഞങ്ങളിവിടെ നടത്തിയത് ആ പരിപാടി. അതിനുശേഷം ഇവിടെ ശ്രീകൃഷ്ണ ജയന്തിക്ക് വേണ്ടി ഇന്ന് ഇത്രയധികം വേഷങ്ങൾ വന്നിട്ടുണ്ട്. സാധാരണ രാധാകൃഷ്ണ വേഷങ്ങൾ മാത്രമായിരിക്കും, അതല്ല ഈ പുരാണ കഥാപാത്രങ്ങൾ അധികം ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ വാദ്യമേളങ്ങളും ഡാണ്ടിയ നൃത്തങ്ങളും എല്ലാം ഉണ്ട്. വളരെ നല്ല രീതിയിലാണ് പോകുന്നത്.
ഇത് വർഷങ്ങളായിട്ട് ഞങ്ങൾ നടത്തി വരുന്ന ഒരു ഇതാണ് ശ്രീകൃഷ്ണ ബാലഗോകുലത്തിൻ്റെ വകയായിട്ട് ഇപ്രാവശ്യം വളരെ ഭംഗിയായിട്ട് നടത്തി വരിക്കൊണ്ടിരിക്കുകയാണ്.